ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ആദ്യ ഏകദിന മത്സരത്തിൽ 8 വിക്കറ്റിന്റെ അവിസ്മരണീയ ജയം നേടിയപ്പോൾ നിർണായകമായത് അർദ്ധ സെഞ്ചുറി നേടിയ അരങ്ങേറ്റക്കാരൻ സായി സുദർശന്റെയും 5 വിക്കറ്റ് നേടിയ പേസർ അർഷ്ദീപ് സിംഗിന്റെയും പ്രകടനമായിരുന്നു. ന്യൂ വാണ്ടറേഴ്സ് സ്റ്റേഡിയത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ദക്ഷിണാഫ്രിക്ക 27.3 ഓവറിൽ 116-ന് എന്ന സ്കോറിന് പുറത്തായി. 5 വിക്കറ്റ് നേടിയ അർഷ്ദീപ് സിംഗ് 4 പേരെ പുറത്താക്കിയ ആവേശ് ഖാനുമാണ് ദക്ഷിണാഫ്രിക്കയെ തകർത്തത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ 16.4 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. അരങ്ങേറ്റക്കാരൻ സായി സുദർശൻ, ശ്രേയസ് അയ്യർ എന്നിവരാണ് വിജയത്തിലേക്ക് നയിച്ചത്. അരങ്ങേറ്റത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയതോടെ സായി സുദർശനെ തേടി ഒരു നേട്ടമെത്തി. ഏകദിനത്തിലെ ആദ്യ മത്സരത്തിൽ തന്നെ അർദ്ധ സെഞ്ചുറിയോ അതിൽ കൂടുതലോ റൺസ് നേടുന്ന നാലാമത്തെ മാത്രം ഇന്ത്യൻ താരമാണ് 22-കാരൻ. റോബിൻ ഉത്തപ്പയാണ് ആദ്യ താരം. 2006-ൽ ഇംഗ്ലണ്ടിനെതിരെ അരങ്ങേറിയ ഉത്തപ്പ 86 റൺസാണ് നേടിയത്. ഇന്ത്യൻ ക്യാപ്റ്റൻ KL Rahul അരങ്ങേറ്റത്തിൽ സെഞ്ചുറി നേടിയിരുന്നു. 2016-ൽ സിംബാബ്വെക്കെതിരെ പുറത്താകാതെ 100 റൺസാണ് രാഹുൽ നേടിയത്. അതേ പരമ്പരയിൽ അരങ്ങേറിയ ഫൈസ് ഫസലും പട്ടികയിലുണ്ട്. പുറത്താവാതെ 55 റൺസ് നേടാൻ ഫൈസൽ സാധിച്ചിരുന്നു. ഇപ്പോൾ സായി സുദർശനും അരങ്ങേറ്റത്തിൽ 50-ലധികം റൺസ് നേടുന്ന 17-ാമത്തെ മാത്രം ഇന്ത്യൻ താരമാണ് സായി. ജയത്തോടെ 3 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ 1-0-ന് മുന്നിലെത്തി. സ്കോർ ബോർഡിൽ 23 റൺസ് മാത്രമുള്ളപ്പോൾ ഇന്ത്യക്ക് ഋതുരാജ് ഗെയ്ക്വാദിന്റെ വിക്കറ്റ് നഷ്ടമായിരുന്നു. എന്നാൽ മൂന്നാം വിക്കറ്റിൽ സായി ശ്രേയസ് സഖ്യം നേടിയ 88 റൺസ് വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. വിജയത്തിനെതിരെ ശ്രേയസ് മടങ്ങി. 45 പന്തുകൾ നേരിട്ട താരം ഒരു സിക്സും 6 ഫോറും നേടി. നാലാമനായി ക്രീസിലെത്തിയ തിലക് വർമ്മയെ കൂട്ടുപിടിച്ച് സായി വിജയം പൂർത്തിയാക്കി. 9 ഫോറുകൾ ഉൾപ്പെടുന്നതായിരുന്നു സായിയുടെ ഇന്നിംഗ്സ്. മലയാളി താരം സഞ്ജു സാംസൺ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചില്ല. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 27.3 ഓവറിൽ 116 റൺസെടുത്ത് പുറത്താകുകയായിരുന്നു. 49 പന്തിൽ 33 റൺസെടുത്ത ആൻഡിലെ പെഹുലക്കോയാണ് ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. അർഷ്ദീപ് സിംഗ് 5 വിക്കറ്റുകൾ വീഴ്ത്തി. ആവേശ് ഖാൻ 4ഉം കുൽദീപ് യാദവ് 1 വിക്കറ്റും നേടി. വാലറ്റത്ത് പെഹ്ലുക്വായോ നടത്തിയ ചെറുത്തുനിൽപ്പാണ് ദക്ഷിണാഫ്രിക്കയെ 100 കടത്തിയത്. സ്വന്തം നാട്ടിൽ ഏകദിന ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്ക നേടുന്ന ഏറ്റവും ചെറിയ സ്കോറാണിത്. ഏകദിന ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ നാട്ടിൽ 5 വിക്കറ്റ് വീഴുന്ന ആദ്യ ഇന്ത്യൻ പേസറുമായി അർഷ്ദീപ് സിംഗ്. രണ്ടാം ഓവറിലെ നാലാം പന്തിൽ റീസ ഹെൻഡ്രിക്സിനെ 0-ന് ബോൾഡാക്കി അർഷ്ദീപ് സിംഗാണ് ഇന്ത്യയുടെ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. തൊട്ടടുത്ത പന്തിൽ റാസി വാൻഡർ ദസനെ ഗോൾഡൻ ഡക്കാക്കി അർഷ്ദീപ് സിംഗ് പ്രഹരം തുടർന്നു. ടോണി ഡെ സോർസിയും ക്യാപ്റ്റൻ എയ്ഡൻ മാർക്രമും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചെങ്കിലും അധിക നേരം ക്രീസിൽ തുടരാനായില്ല. സ്കോർ 42-ൽ നിൽക്കെ ടോണി ഡെ സോർസിയെ അർഷ്ദീപ് സിംഗ് വിക്കറ്റ് കീപ്പർ KL രാഹുലിന്റെ കൈകളിലെത്തിച്ചു. ഹെൻറിച്ച് ക്ലാസിനെയും അർഷ്ദീപ് ബോൾഡാക്കി. 11-ാം ഓവറിലെ ആദ്യ 2 പന്തുകളിൽ മാർക്രമിനെയും വിയാൻ മുൾഡറെയും ആവേശ് ഖാൻ മടക്കി. 13-ാം ഓവറിൽ ആവേശ് ഖാന്റെ പന്തിൽ ഡേവിഡ് മില്ലറെ രാഹുൽ ക്യാച്ച് എടുത്ത് പുറത്താക്കി. 17-ാം ഓവറിൽ കേശവ് മഹാരാജ് മടങ്ങിയെങ്കിലും പെഹ്ൽക്വായോ നിലയുറപ്പിച്ചതോടെ ആതിഥേയർ 100 കടന്നു. 2 സിക്സും 3 ഫോറുകളുമാണ് താരം ബൗണ്ടറി കടത്തിയത്. 8 പന്തുകൾ നേരിട്ട ടബ്രൈസ് ഷംസി 11 റൺസുമായി പുറത്താകാതെ നിന്നു.